ഹരേ അഹങ്കാരം നിറഞ്ഞുള്ളോരീ വിശ്വം സചരാചരം എത്ര കൽപ്പം കഴിഞ്ഞാലും അഹങ്കാരം ത്യജിക്കുമോ? സഗുണൻ നിർഗുണൻ തന്നെ കണ്ണാൽ കാണുന്നതെങ്ങനെ? അതിനാൽ സഗുണൻ തന്നെ ഉപാസിക്ക മനസ്സിനാൽ. പിത്തം മൂടിയോരാനാവും കണ്ണും എങ്ങനെ നാരദ എരിവും മഞ്ഞൾ നിറവുമുള്ള വണ്ണമറിഞ്ഞിടും. അതുപോ സഗുണവും ചിത്തം നിർഗുണത്തെ അറിഞ്ഞിടാം. അഹങ്കാരോത്പന്നമതു ഗുണവർജിതമാകുമോ? സഗുണങ്ങളുള്ളിടത്തോളം തദ്ദർശനമശക്യമാം. കാണാം ചിത്തത്തിലവനെ അഹങ്കാരം നശിക്കവേ. നാരദൻ പറഞ്ഞു, ത്രിവിധാഹങ്കാര രൂപം ത്രിഗുണങ്ങളുടെ രൂപവും ദേവദേവേശനാമങ്ങ് വിസ്തരിച്ചരുൾ ചെയ്യണം. സാത്വികം രാജസം പിന്നെ താമസം ഗുണം ഇങ്ങനെ ഈ മൂന്നിൽ രൂപഭേദങ്ങൾ ചെന്നാലും പുരുഷോത്തമ ഗുണലക്ഷണവും വിസ്തരിക്ക വെവ്വേറെയായിനി ഏതറിഞ്ഞാൽ മുക്തനാമാ ജ്ഞാനവും നൽകമേ വിഭോ. ബ്രഹ്മാവ് പറഞ്ഞു, മൂന്നിന്റെയും മൂന്ന് ശക്തികളെയും നിന്നോടോതുവൻ. ജ്ഞാനശക്തി, ക്രിയാശക്തി, ദ്രവ്യശക്തിയുമാണവ. സത്വത്തിൽ ശക്തിതാൻ ജ്ഞാനം, ക്രിയാശക്തി രജസിന് താമസത്തിൻ്റേതോ ദ്രവ്യശക്തി, ഇങ്ങനെ മൂന്നവ. ഇനി ജ്ഞാനവതൻ കാര്യമോതിടാം. കേൾക്ക നാരദ, ദ്രവ്യശക്തിയിൽ നിന്നുണ്ടായി ശബ്ദം, സ്പർശം, രസം തഥാ രൂപം ഗന്ധവുമാം അഞ്ചു തന്മാത്രകൾ ധരിക്ക നീ. ആകാശത്തിൽ ഗുണം ശബ്ദം സ്പർശമോ വായുവിൽ ഗുണം രസം ജലത്തിന്റെ ഗുണം രൂപമോ വന്യതൻ ഗുണം ഗന്ധം ഭൂവിൻ ഗുണം സൂക്ഷ്മഭൂതങ്ങളിവ. നാരദ, ഈ പത്തും ചേർന്നതാം താമസഹങ്കാരത്തിൽ നിന്നു താൻ.
ബ്രഹ്മാണ്ടമുണ്ടായി തദനു വൃത്തിയായി എന്നു കാൺക നീ. രാജസ ഇന്ദ്രിയാശക്തി സൃഷ്ടി ചെയ്തെന്നു കേൾക്ക നീ. ചെവി തോൽ നാക്കു നയനം അഞ്ചാമത്തേതു ആസയം ജ്ഞാനേന്ദ്രിയങ്ങളായി പിന്നെയുണ്ട് കർമ്മേന്ദ്രിയങ്ങളായി വാക്കു കൈ കാൽ ഗുദം ലിംഗമിവയും അഞ്ചും തഥാവിധം അഞ്ചു വായുക്കളായി പ്രാണ അപാനൻ വ്യാനനും തഥാ സമാനോദാനരും ചേർന്നാൽ ചൊല്ലാം രാജസ സൃഷ്ടിയായി കാരണാഖ്യങ്ങളാണിന്ദ്രിയങ്ങൾ ഈ 15ഉമേ. ഇവയ്ക്കെല്ലാം വിവർത്ത ഉപാദാനം ചിതനുവർത്തനം ജ്ഞാനശക്തിയോടും സാത്വികാഹങ്കാരത്തിൽ നിന്നുമേ ജാതരായി സൂര്യനും ദിക്കും കാറ്റും അശികൾ ആശിയും ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചിനും അധിദേവതമാരവർ ചന്ദ്രൻ വിധി തഥാ രുദ്രൻ ക്ഷേത്രജ്ഞൻ ഇവർ നാൽവരും അന്തഃകരണമെന്നോതും ബുദ്ധ്യാദിക്കതിദൈവതം നാലാണു പോലേവം അധിഷ്ഠാതൃദേവതമാർകളും മനസ്സു കൂടിച്ചേരുമ്പോൾ 15 സാത്വികാഹങ്കാര സൃഷ്ടി സാത്വികാഭിധാനമായി വരും. സ്ഥൂല സൂക്ഷ്മങ്ങൾ പരമാത്മാവിൻ വിവിധ രൂപമാം ജ്ഞാനരൂപം കാരണമേതിനും സ്ഥൂല രൂപവും ഉപാസിക്കാം. സാധകന്നു വിധിച്ചതാം അതുതാൻ പരമാത്മാവിൻ സൂക്ഷ്മരൂപമുറച്ചിടാം. എൻ ശരീരത്തെ ഓതുന്നു സൂത്രം എന്നറിവുള്ളവൻ പരമാത്മാവിൻ സ്ഥൂലരൂപമിനി ഞാൻ വിവരിച്ചിടാം. യത്നിച്ചും ഇതു കേട്ടാലും കേട്ടാൽ മുക്തിയണഞ്ഞിടും. സാ സൂക്ഷ്മഭൂതങ്ങൾ തത്വങ്ങൾ മുമ്പ് ചൊന്നവയൊക്കെയും പഞ്ചീകരിച്ചു താൻ പഞ്ചഭൂതമുണ്ടായി വരുന്നതും പഞ്ചീകരണ വേദത്തെ ചൊല്ലുന്നേൻ കേൾക്കനാരദ. രസതന്മാത്രയെ ചിത്തം രസതന്മാത്രയെ ചിത്തം തന്നിൽ ആദ്യമെടുക്കുക, രണ്ടായി ഭാഗിച്ചു കൽപ്പിക്കുക ഒന്നിനെ ജലമായി സ്വയം, മറ്റുള്ള ഭൂതങ്ങളെയും രണ്ടാക്കി പാതിയൊക്കെയും നന്നാലാക്കിയിട്ട് കൂട്ടിച്ചേർത്തവ മുൻചൊന്ന് നേരിലായി മേളിപ്പിക്കില്ലതിൽ ചേർന്നു മിന്നും ചൈതന്യമപ്പോഴേ ചൈതന്യത്തിൻ പ്രവേശത്താൽ അഹം ബുദ്ധി ജനിച്ചിടും ഈ മട്ടിൽ സ്ഥൂലദേഹാദി മാ സ്ഥൂലദേഹാഭിമാനി ചൈതന്യവസ്തുവേ ആദിനാരായണൻ ദേവൻ ഭഗവാനെന്നുരച്ചിടാം. ഭൂതങ്ങൾ തന്നെ അംശമേവം സ്പഷ്ടമായി കട്ടിയാകവേ ഗുണങ്ങൾ തൻ വൃദ്ധിയുണ്ടാം ഒന്നിനൊന്നേറിയേറിയും. ആകാശത്തിൻ ഗുണം ശബ്ദം ഒന്നുതാൻ അന്യമില്ലതിൽ ശബ്ദസ്പർശങ്ങളാം രണ്ടു ഗുണം വായുവിലുള്ളതും ശബ്ദം സ്പർശം രൂപം ഏവം മൂന്നുതാൻ അഗ്നിതൻ ഗുണം ശബ്ദം സ്പർശം രസം രൂപം നാലുതാൻ വാരിതൻ ഗുണം ശബ്ദം സ്പർശം രസം രൂപം ഗന്ധം അഞ്ചിവ ഭൂഗുണം ഇവതൻ കൂട്ടുമിശ്രം താൻ ബ്രഹ്മാണ്ടോൽപത്തി കാരണം ബ്രഹ്മാണ്ടാംശങ്ങളായുള്ള ജീവജാലങ്ങളാകവേ 84 ലക്ഷം താനുള്ളത് എന്നാണുരപ്പതും. ഗുണതത്വ നിരൂപണം എന്ന ഏഴാം അധ്യായം കഴിഞ്ഞു. ഓം ശ്രീ മഹാദേവീ നമ. ഓം ശ്രീ മഹാദേവ്യേ നമ. ശരണാഗത ദീനാർത്ത പരിത്രാണ പരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. ജയ നാരായണി നമോസ്തുതേ.